ഹായ് ശ്യാമ.
ഹായ്, ഇന്ന് ഓണമാണ്. ഇന്നത്തെ സദ്യ ഇത് വൈകിട്ടാണ് സമയം. ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ മോള് അമ്മു എല്ലാ വിഭവങ്ങളും ഒരുക്കി.
ഞാൻ മാത്രമല്ല, നമ്മുടെ ചേച്ചി.
ആ ചേച്ചി, കൂട്ടുകാരി ചേച്ചിയൊക്കെ ഉണ്ട്. അവരൊക്കെ കൂടി സദ്യയൊക്കെ ഒരുക്കി എനിക്ക് ഫുഡൊക്കെ ആക്കി വെച്ചേക്കുന്നതാണ്. ചോറ്, സാമ്പാറുണ്ട്, പപ്പടം, പഴം, മുളക്,
ചോറ്, സാമ്പാറ്, പപ്പടം, പഴം, ഉം.
ഉപ്പേരി. ആദ്യം ഉപ്പാണ് പറയുന്നത്, ഉപ്പ്, പിന്നെ അച്ചാറ്
അച്ചാറ് ശ്യാമ ഉണ്ടാക്കിയതാ.
ആണ് ഉണ്ടാക്കിയ.
ആ
നേരത്തെ രണ്ട് മൂന്ന് ദിവസമായി ഉണ്ടാക്കി വെച്ചിരുന്ന. പിന്നെ മെഴുക്കുവരട്ടി, അവിയൽ.
ഉം. ഇത് മെഴുക്കുവരട്ടിയാണോ?
ഇത് മെഴുക്കുവരട്ടിയല്ലേ?
ഇതെന്തുവാ? അത് കാന്താരി മറ്റേ ആ എക്സ്പോയ്ക്ക് മേടിച്ച.
ആ അച്ച കാന്താരി അച്ചാറാണല്ലേ?
ഉം.
മെഴുക്കുവരട്ടി. ഇത് കാന്താരി അച്ചാറാണ്. ഞങ്ങൾ മറണ്ടയിൽ പോയപ്പോൾ അവിടുന്ന് വാങ്ങിച്ച അച്ചാറാണ്. പിന്നെ അവിയലുണ്ട്, ചോറ്. പിന്നെ പിന്നെ എൻ്റെ ഒരു കാര്യം പറയാനുണ്ട്, കളിയാക്കരുത്. ഇത് വൈകിട്ടായതുകൊണ്ട് ഞാൻ മീൻ മീൻ വറുത്ത് പൊരിച്ച് വെച്ചിട്ടുണ്ട്. കഴി എത്ര കൂട്ടാനും കറി ഉണ്ടെങ്കിലും നമുക്ക് ഇച്ചിരി മീനില്ലെങ്കിൽ പറ്റില്ലല്ലോ. അപ്പം മീൻ വറുത്ത് പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയുണ്ട്,
ഇതേത് മീനാ? ഇതേത് മീനാ?
ചെറിയ മീൻ ചൂട, ചെറിയ മീൻ
ഏ, ചെറിയ മീനോ?
ചൂട ചൂട
പേരറിയത്തില്ല.
ചൂടയെന്നല്ലേ എന്ത് പറയുന്നത്, എന്തോ അങ്ങനെ പറയുന്നത്.
ഉം.
പിന്നെ സവാള അരിഞ്ഞ് വെച്ചതുണ്ട്. അപ്പം ഇനി ഞാൻ കഴിക്കട്ടെ.
ചൂടുവെള്ളം,
വെള്ളമുണ്ട്, ആ പഴം, മുളക് എല്ലാം ഉണ്ട്.
പഴം.
അപ്പം ഞാൻ കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും കഴിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി Syama's World ഓണാശംസകൾ നേരുന്നു. ഓക്കെ.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഇപ്പൊ എങ്ങനെയുണ്ട് ശ്യാമ? ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
സാമ്പാർ സാമ്പാർ ഞാൻ ഉദ്ദേശിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
എനിക്ക് അവിയലാണ് ഇഷ്ടപ്പെട്ടത്. നല്ല സൂപ്പർ അവിയലാണ്.
ആ,
പിന്നെ അച്ചാറ്, മെഴുക്ക്, ഇത് എല്ലാം നല്ല കുഴപ്പമില്ല, നല്ല കറികൾ.
അപ്പൊ പായസം ഇല്ലല്ലോ.
പായസം ഇനി നാളെ വെക്കാം.
നാളെയാണ് ഞങ്ങൾ പായസം വെക്കുന്നത്. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഉം. അതെന്താണ്? കൊണ്ടാട്ടം. കൊണ്ടാട്ടം മുളക് അല്ലേ? ഉം, ഉം. മീനെങ്ങനുണ്ട്?
മീനുള്ളതുകൊണ്ട് ഇപ്പം കഴിക്കാതിരിക്കുന്നു.
ഓഹോ,
ഒന്നും വിചാരിക്കല്ലേ, എന്താ വിചാരിക്കല്ലേ.
ഏയ് ഒന്നും വിചാരിക്കൂല. എന്ത് വിചാരിക്കണം ഞങ്ങൾ?
നിങ്ങൾ മീൻ കൂട്ടി കഴിക്കുന്നവരുണ്ടല്ലേ?
ഇന്നാന്നുണ്ടെങ്കിൽ ബിരിയാണി വരെ കഴിക്കുന്നതുണ്ട്, അതൊന്നും കുഴപ്പമില്ല.
പിന്നെ ഉപ്പേരി നല്ല ഇവിടുന്ന് ഞങ്ങൾ ഉണ്ടാക്കിയില്ല, സമയമില്ലാത്തതുകൊണ്ട് ഉണ്ടാക്കിയില്ല. ഇത് വാങ്ങിച്ച ഉപ്പേരിയാണ്.
ടേസ്റ്റ് ഉണ്ടോ? ഉം. വാഴയിലക്കകത്ത് കഴിക്കുമ്പോ എന്താണ് തോന്നുന്നേ?
അയ്യോ, ഇത് നമ്മൾ ഒരു വർഷത്തിൽ കൊണ്ടാടുന്ന ദേശീയോത്സവം എന്ന് പറഞ്ഞാൽ ഓണമാണ്. അന്ന് എല്ലാവരും ഇല, ആ സദ്യ അന്നേരമല്ല ഈ ഇലയിട്ട് ഉള്ള ഊണെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേകതയാണ്.
അത് നമ്മള് വിഷുവിന് സദ്യ കഴിച്ചില്ലായിരുന്നോ?
വിഭവങ്ങൾ കുറഞ്ഞാലും ഒരു കറിയേ ഉള്ളേലും അത് ഇലയിൽ കഴിക്കുന്നത് കാണുമ്പോൾ നല്ലൊരു സന്തോഷവും സമാധാനവുമാണ്.
പ്രത്യേക ടേസ്റ്റാ അല്ലേ? ഓണക്കോടി കിട്ടിയില്ലേ ശ്യാമ? എങ്ങനെ ഉണ്ടായിരുന്നു ഓണക്കോടി? ഞാൻ വാങ്ങിച്ചു തന്നെ ഓണക്കോടി.
ഇത് ഓണക്കൊടിയാണ്. രണ്ടെണ്ണം മേടിച്ചു, അതിലൊന്നാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. എടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട
പിന്നെ വിശേഷങ്ങൾ പറ, എങ്ങനുണ്ട്?
വിശേഷങ്ങൾ പറയാനുണ്ടെങ്കിൽ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്.
ഉം.
ഞാൻ നാട്ടിൽ എൻ്റെ ബന്ധുക്കാരെ ആരും ഞാൻ ഇന്ന് വിളിച്ചില്ല, ഓണാശംസകളൊന്നും പറഞ്ഞില്ല, സമയം കിട്ടിയില്ല. ഇച്ചിരി കുറച്ച് ജോലി തിരക്കായിരുന്നു, അതുകൊണ്ടൊരു ടെൻഷനുണ്ട്. പിന്നെ
അവരെ ഫ്രീ ആയപ്പോ രാത്രി വന്നിട്ട് വിളിക്കത്തില്ലായിരുന്നോ?
വിളിച്ചില്ലെങ്കിൽ നാളെ വിളിക്കാമെന്ന് വിചാരിച്ചു.
ഓ അങ്ങനെ.
പിന്നെ എല്ലാവരും സദ്യയൊക്കെ ഉണ്ട്, തുമ്പിതുള്ളലും ഊഞ്ഞാലാട്ടവും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കിടന്ന് തളർന്ന കിടക്കുമായിരിക്കും.
എല്ലാരും കടന്നു കാണോ? അപ്പൊ നമ്മളിപ്പോ സദ്യ ഉണ്ടെന്ന് ഇപ്പൊ ടൈം എത്രയെന്ന് ശ്യാമയ്ക്കൊന്ന് പറയാൻ പറ്റുമോ?
പതിനൊന്ന് മണിയായി കാണുമായിരിക്കും
പതിനൊന്ന് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് രാത്രിയാണേ.
സമയം.
പതിനൊന്ന് മണിയായ രാത്രി കഴിക്കാൻ സദ്യ
ഞാൻ ജോലി കഴിഞ്ഞ് വന്നു കുറച്ച് വൈകി, പിന്നെ കുറേ നേരം ഇരുന്ന് ക്ഷീണം മാറി, പിന്നെ കുളിച്ച് റെഡി.
നനച്ച് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് പതിനൊന്ന് മണിയായി.
ആ പിന്നെ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് പതിനൊന്ന് മണിയായി.
പക്ഷെ ഞങ്ങള് ഫുഡെല്ലാം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് എത്ര മണിയായെന്നറിയാവോ?
സമയം പോയത് അറിയില്ല.
മൂന്നര നാല് മണിയായി.
ആ അപ്പം പിന്നെ പതിനൊന്ന് മണിക്ക് ഫുഡ് കഴിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഞങ്ങള് കഴിച്ചപ്പോ അഞ്ചു മണിയായി രാത്രി, വൈകുന്നേരം. പിന്നെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങള് പിന്നെ അമ്പലത്തിൽ പോയി. വൈകിട്ട് ഉത്സവം ഉണ്ടായിരുന്നു തൃക്കക്കര, അവിടെയൊക്കെ പോയി വന്നപ്പോൾ അതാ ആശാത്തി ഇതുവരെ ഫുഡ് കഴിച്ചില്ല. അപ്പം പിന്നെ അങ്ങ് കഴിക്കാന്ന് വിചാരിച്ചു.
അപ്പം അവരും താമസിച്ചു, ഞാനും താമസിച്ചു, കുഴപ്പമില്ല.
ഞങ്ങൾ അഞ്ചു മണി കഴിച്ചപ്പോ കുഴപ്പമില്ല, എപ്പോഴാണെങ്കിലും സദ്യ കഴിച്ചാൽ മതിയല്ലോ അല്ലേ?
സദ്യയായാലും കഴിച്ചാൽ മതി. പന്ത്രണ്ട് മണിക്ക് മുമ്പ് പന്ത്രണ്ട് മണിക്ക് മുമ്പ് കഴിച്ചാൽ.
ആ ടൈം ഒന്നും പ്രശ്നമില്ല. അതെ, തിരുവോണത്തിന് ഇനി ഒരു മണിക്കൂർ, തിരുവോണം കഴിയാൻ ഇനി ഒരു മണിക്കൂറുണ്ട്. അപ്പൊ അതിനിപ്പുറമായിട്ടാ കഴിച്ചാൽ മതി അല്ലേ? അപ്പൊ ഓക്കേ, ടാറ്റാ.
Okay, bye.